And joining them on dais, I would like to welcome on stage the veteran actor, നമ്മുടെ എല്ലാവരുടെയും സ്നേഹിതൻ, നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട അശോക് ഏട്ടനെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. A very warm welcome to you. ഇനി അടുത്തതായി ഈ ഒരു സീരീസിന്റെ നായകൻ ശ്രീ സണ്ണി വെയിൻ, അദ്ദേഹത്തെ ഈ ഒരു വേദിയിലേക്ക് നമുക്ക് നല്ലൊരു കൈയ്യടി നൽകി സ്വാഗതം ചെയ്യാം. A very warm welcome to you. ഇനി ഈ ഒരു സീരീസ് കാണുമ്പോൾ തന്നെ, ഈ ഒരു സീരീസിന്റെ ട്രെയിലർ കാണുമ്പോൾ തന്നെ പലർക്കും മനസ്സിലായിട്ടുണ്ടാകും, വളരെ യാദൃശ്ചികമായി പഞ്ചായത്ത് പ്രസിഡന്റ് ആകുന്ന ഒരു നായികയെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ചിത്രമാണിത്. അപ്പോൾ ഈ ഒരു സീരീസിന്റെ നായികയെ നമുക്ക് ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Nikhila Vimal, a very warm welcome to you. ഒപ്പം ഈ ഒരു വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു നമ്മൾക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ അജു ഏട്ടനെ, ശ്രീ അജു വർഗീസ്. A very warm welcome to you. ഒരിക്കൽ കൂടി വേദിയിലുള്ള എല്ലാ വിശിഷ്ട വ്യക്തികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇനി അടുത്തതായിട്ട് നമ്മൾക്ക് ഇവരിൽ നിന്ന് രണ്ട് വാക്കുകൾ കേൾക്കാം. ഏറ്റവും ആദ്യം I like to welcome Mukesh sir to share a few words with us, please.
എല്ലാവർക്കും നമസ്കാരം. E4 Entertainment web സീരീസിലേക്ക് ഒരു ചാൻസ് കൊടുക്കുന്ന ഹോട്ട്സ്റ്റാർ, സ്റ്റാർ ടിവിയും ഏഷ്യാനെറ്റിന് നന്ദിയുണ്ട്. അതേപോലെ ഈ വേദിയിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകൾ, സണ്ണി വെയിൻ, അജു, നിഖില, എസ്പെഷ്യലി കുട്ടേട്ടൻ, കുട്ടേട്ടൻ വന്നിട്ടില്ല. ഇവരെല്ലാവരും നമ്മളെ പടങ്ങളിലൊക്കെ ഓൾറെഡി ആക്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അവരെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് നന്ദിയുണ്ട്. ദീപുവും പ്രവീണും രണ്ടുപേരുടെ ഈ വെബ് സീരീസ് നല്ല രീതിയിൽ എല്ലാവരും സ്വീകരിക്കും എന്നുള്ള എനിക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. ഇതൊരു കോമഡി ജോണറാണ്. നല്ല രീതിയിൽ വന്നിട്ടുണ്ടെന്നാണ് വിശ്വാസം. എല്ലാവരും.